ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദാ അമ്മാ ബഅദ്. നിസ്കാരത്തിന്റെ പതിനാല് ഫർളുകളുണ്ട്. ആ പതിനാല് ഫർളില് നൃത്തമുണ്ട്, സുജൂദുണ്ട്, റുക്കുണ്ട്, അങ്ങനെ പല ഫർളുകളും നിസ്കാരത്തിലുണ്ട്. എന്നാൽ നിസ്കാരത്തിന്റെ ഫീലിയായ ഫർളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഫർള് ഏതാണ്? വൽ ഖിയാമു ഹുവ അഫ്ദലുൽ അർക്കാനി. നിസ്കാരത്തിന്റെ ഫർളുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഫർള് ഖിയാമാണ്, നിൽക്കലാണ്. അപ്പൊ നിൽക്കുക, നൃത്തം വർദ്ധിപ്പിക്കുക. ഫാത്തിഹ ഓതിയതിനു ശേഷം ദീർഘമായ സൂറത്തുകൾ ഓതിയിട്ടാണ്. ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ ജമാഅത്തായിട്ട് അങ്ങനെ വേണ്ട, ജമാഅത്തായിട്ട് ദീർഘിപ്പിക്കുകയാണെങ്കിൽ മാമൂമികളെ സമ്മതം ഉണ്ടെങ്കിൽ ദീർഘിപ്പിക്കാം. ദീർഘനേരം നിന്നുകൊണ്ട് സഹാബികളൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്. ഖിയാമുൽ ലൈൽ എന്നൊരു നിസ്കാരം തന്നെ രാത്രി നിന്ന് നിസ്കരിക്കുക എന്നർത്ഥം. അപ്പൊ നൃത്തത്തിനാണ് നിസ്കാരത്തിന്റെ ഫർള് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്, നൃത്തത്തിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് നിസ്കരിച്ചിട്ട് നിന്ന് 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 കുറേ സൂറത്ത്, ദീർഘമായ സൂറത്ത് ഓതി നിസ്കരിച്ചിട്ട് രണ്ട് കാല് നീര് കെട്ടി തടിച്ച്. അപ്പോഴാണ് മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചത്, എന്തിനാണ് നബിയെ ഇത്രയേറെ കഷ്ടപ്പെടുന്നത്, തങ്ങളെല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ അതിന്റെ അർത്ഥം നബി ദോഷം ചെയ്തല്ല. അപ്പൊ പറഞ്ഞ അഫലാക്കൂന അബദൻ ശക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാവണ്ടയോ ആയിഷ, എനിക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹം ചെയ്തു തന്നു, കണ്ണു തന്നു, കാല് തന്നു, കാത് തന്നു, നാവ് തന്നു, ഇതിനൊക്കെ നന്ദി വേണ്ട എനിക്ക്. ആ അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട്, ഏഹ് ഇതെല്ലാം തന്ന അള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ നിസ്കരിക്കുകയാണ് നന്ദിയുള്ള ഒരു അടിമയായി തീരാൻ വേണ്ടി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അവിടെ എന്താണ് ഉദ്ദേശിച്ചത്? നിന്ന് നിസ്കരിച്ചത്, നിന്നിട്ടാണ് കാലിലെ നീര് കെട്ടിപ്പോയത്. അപ്പൊ നൃത്തത്തിന് ഏറ്റവും ശ്രേഷ്ഠതയുണ്ട്. ഒന്നാം സ്ഥാനം നൃത്തത്തിനാണ്. സുമ്മ സുജൂദ്, രണ്ടാം സ്ഥാനം സുജൂദിനാണ്. സുമ്മ റുക്കു, മൂന്നാം സ്ഥാനം റുക്കുവിനാണ്. സുമ്മ സഇർക്കാൻ, പിന്നെ മറ്റുള്ള എല്ലാ ഫർളുകളും ഒരുപോലെ. അപ്പോ മലക്കുകളെ കൂട്ടത്തില് കുറെ മലക്കുകൾ നൃത്തത്തിൽ തന്നെ, കുറെ മലക്കുകൾ സുജൂദിൽ തന്നെ ഉണ്ടാവും എന്നും, കുറെ മലക്കുകൾ റുക്കുവിൽ തന്നെ ഉണ്ടാവും. നമ്മളതിന്റെ ചെറിയൊരു രൂപം ഇപ്പൊ ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് റുക്കുവിലേക്ക് പോകുമ്പോ അപ്പൊ തന്നെ അടിച്ചോളണം, സുജൂദിലേക്ക് പോണ അടിക്കണം, ഒരു നേർച്ച വീട്ടുന്ന പോലെ. അതല്ല, സുജൂദിലൊക്കെ ശരിയായിട്ട് ദിക്കറൊക്കെ പറയണം. അറാബിയു, നിസ്കാരത്തിന്റെ നാലാമത്തെ ഫർള് ഖിറാഅത്ത് ഫാത്തിഹ, ഫാത്തിഹ ഓതൽ, ഫീ ഖിയാമിൻ, നൃത്തത്തിൽ.
കുല്ല റക്അത്തിൻ, എല്ലാ റക്അത്തിന്റെയും നൃത്തത്തിൽ എന്ത് വേണം? ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യണം. ഇല്ലാ റക്അത്ത മസ്ബൂക്കിൻ, മസ്ബൂക്കിന്റെ റക്അത്തിൽ മാത്രം ഫാത്തിഹ സൂറത്ത് നിർബന്ധം ഇല്ല. മസ്ബൂക്ക് എന്ന് പറഞ്ഞാൽ മുങ്കടക്കപ്പെട്ടവൻ. ആര്? അപ്പൊ മുങ്കടന്നാര്? ഇമാമാണ്. ഇവൻ മുങ്കടക്കപ്പെട്ടവനാണ് അല്ലേ? ഇമാമ മുങ്കടന്നു, അവ മസ്ബൂക്ക് എന്തായി? മുങ്കടക്കപ്പെട്ടു. അതായത് ഇവൻ വരുമ്പോൾ അല്ലെങ്കിൽ ഇവൻ കൈകെട്ടുമ്പോൾ ഇമാ ഫാത്തിഹ സൂറത്തെല്ലാം കഴിഞ്ഞ് ഇമാ റുക്കൂലേക്ക് പോയി നിൽക്കും. ഇമാ റുക്കൂല് പോയി കഴിഞ്ഞാൽ ഇവന് പിന്നെ ഫാത്തിഹ നിന്നാൽ എന്താവും? ഇവൻ റുക്കു കിട്ടാതെ വരും. റുക്കു കിട്ടിയില്ലെങ്കിൽ റക്കാത്ത് കിട്ടാതെ വരും. അപ്പോഴെന്ത് ചെയ്യണം? ഇവൻ മസ്ബൂക്കാണ്. ഇവൻ കൈകെട്ടി ഉടനെ ഫാത്തിഹ ഓതാൻ വേണ്ടി നിൽക്കരുത്, ഉടനെ റുക്കുവിലേക്ക് പോകണം. അല്ലെങ്കിൽ വൈകി വന്നവൻ ഫാത്തിഹ ഫുള്ള് ഓതാൻ കഴിയുന്നില്ല എങ്കിൽ ഫാത്തിഹ എത്രയാണോ ഓതിയത് അത്ര ഓതിയിട്ട് റുക്കൂലിമാ പോകുമ്പോ ഒക്കെ പോണം. അപ്പൊ ഫാത്തിഹ ഫുള്ള് ഓതാൻ ഓതിയിട്ടില്ല, അവന്റെ ഫാത്തിഹ നിർബന്ധമില്ല. മസ്ബൂക്കിന്റെ മസ്ബൂക്കിന് എന്തില്ല? അതാ പറഞ്ഞത്, മസ്ബൂക്കിന് ഫാത്തിഹ നിർബന്ധമില്ല. എത്രയാണോ ഓതാൻ കഴിഞ്ഞത് അത്ര ഓതിയാ മതി. ആരാണ് മസ്ബൂക്ക്? ഇമാമിന്റെ നൃത്തത്തിൽ ഫാത്തിഹ പൂർത്തിയാക്കാനുള്ള സമയം ലഭിക്കാത്തവന്റെ പേരാണ് മസ്ബൂക്ക്. വാജിബാത്തുഹ, ഫാത്തിഹക്കും ചില നിർബന്ധങ്ങൾ വാജിബാത്തുകളുണ്ട്. ഫാത്തിഹക്ക് ചില വാജിബാത്തുകളുണ്ട്. ഒന്ന്, ഉഖൂഹ കുല്ലിഹാ ഫിൽ ഖിയാമി, ഫാത്തിഹ മുഴുവനും ഖിയാമിൽ തന്നെയാവണം. ഫാത്തിഹ റുക്കൂവിൽ പോയിട്ട് ഓതിയാൽ ശരിയാവൂല, അത് നൃത്തത്തിൽ തന്നെ ഓതണം. രണ്ട്, ഇസ്മാഉ നഫ്സിഹി ജമീ ഹുറൂഫിയ, ഫാത്തിഹയുടെ എല്ലാ അക്ഷരങ്ങളും എല്ലാ അക്ഷരങ്ങളും അവന്റെ ശരീരത്തിനെ കേൾപ്പിക്കണം. മന്ത്രി മനസ്സിലിങ്ങനെ ഓതിയാ പോരാ ഫാത്തിഹ ട്ടാ. മൂന്ന്, കൗരുഹാ വൽ അറബിയ, സൂറത്തുൽ ഫാത്തിഹ അറബിയിലായിരിക്കണം. നാല്, റിയായത്ത് ഹുറൂഫിഹ, ഫാത്തിഹയുടെ അക്ഷരങ്ങളെ സൂക്ഷിച്ചു ഓതണം. വമഖാരിജിഹ, അതുപോലെ തന്നെ ഓരോന്നിന്റെയും മഖ്റജുകൾ ഉച്ചാരണങ്ങൾ സൂക്ഷിക്കണം. വതസ്ദീദാത്തിഹ, അതിന്റെ ശബ്ദങ്ങളെയും സൂക്ഷിക്കണം. ശബ്ദ ശബ്ദായിട്ട് തന്നെ മൊഴിയണം. ഓരോ അക്ഷരങ്ങളും അതിന്റെ മഖ്റജിൽ നിന്ന് തന്നെ, ഉച്ചാരണ സ്ഥാനത്ത് നിന്ന് തന്നെ അക്ഷരങ്ങൾ പുറപ്പെടണം. അഞ്ച്, അദമുലഹ്നിൻ മുഗൈറിൽ മാന, അർത്ഥം വ്യത്യാസപ്പെടുത്തുന്ന പിഴവ് സംഭവിക്കാൻ പാടില്ല. ആറ്, അൽ മുവാലാത്തു, തുടർച്ച വേണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് മുണ്ടുന്നേ ഇല്ല, ഏ അത് പറ്റൂല.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് ഉടനെ അർ-റഹ്മാൻ റഹീം എന്ന് പറയണം. ഒന്നിന് പിന്നെ മറ്റൊന്ന്. ആറ്, തർത്തീബു കലിമാത്തിഹ വ ആയാത്തിഹ, ഫാത്തിഹയുടെ വാചകങ്ങളും ഓരോ ആയത്തുകളും തർത്തീബായി പോണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കഴിഞ്ഞിട്ടാണ് എന്ത് അർ-റഹ്മാൻ റഹീം എന്ന് പറയേണ്ടത്. അല്ലാതെ അർ-റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ പറയേണ്ടതല്ല, തർത്തീബ് വേണം. എട്ട്, അൽ-ഇത്തിയാനു കൊണ്ടുവരണം, ബിമാ അജ്മ അലാ വുജൂബിഹിൽ ഖുറ, ഖുറായിങ്ങൾ എന്തെല്ലാം ഫാത്തിഹയിൽ നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെയും കൊണ്ടുവരണം. മിനൽ മദ്ദി, മദ്, ഫാത്തിഹയിൽ മദ്ദുണ്ട്, വലല്ലാലീൻ, ആ മദ് മാത്രമല്ല അസ്ലിയായ മദ്ദുണ്ടല്ലോ, മാലിക് യൗമിദ്ദീൻ അല്ലേ, ദീൻ, ഇയ്യാക്ക, അവിടെ ഇയ്യക്ക എന്ന് പറഞ്ഞാ പോരാ. ഏ മാലിക്കിനെത്ത് മലിക്കീന്നും പറ്റും, മാലിക്കീന്നും പറ്റും. ഹിദിന സുറാത്ത, റാത്ത, അവിടെ സുറത്ത എന്ന് പറഞ്ഞാൽ മതിയാവൂല. അതാ പറഞ്ഞത്, ഹിദിന സുറത്ത പറഞ്ഞാൽ മതിയാവൂല. മുസ്തഖീം എടുത്ത് മുസ്തഖീം എന്ന് പറഞ്ഞാൽ മതിയാവൂല. അതാ പറഞ്ഞത്. അപ്പൊ മദ് ശരിയാക്കണം, മദ് ഒഴിവാക്കരുത്. പിന്നെ വൽ ഇദ്ഗാമി, ഇദ്ഗാമ ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ടാവും. അർ-റഹ്മാൻ റഹീം ഇടയ്ക്ക് ഇദ്ഗാമുണ്ട്. റഹ്മാൻ എന്നാണ് ഉണ്ടായത് അല്ലേ, അല്ലാമ പോയി അൽ റഹ്മാൻ ഉണ്ടായതാ അല്ലേ. ആ അപ്പൊ അർ റഹ്മാൻ എന്നാണ് ഓതുന്നത്. അപ്പൊ അതെല്ലാം ഇത് അതിന് അതിനൊക്കെ പേര് ഇദ്ഗാമ ചേരുന്നതാണ്. അപ്പൊ ഇദ്ഗാമ സൂക്ഷിക്കണം. വനഹബിഹിമ, അതുപോലത്തെ എന്തെല്ലാം ഖുർആനികൾ പറഞ്ഞിട്ടുണ്ടോ ഓത്തുകാരി, അതൊക്കെ ശ്രദ്ധിക്കണം.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.